സ്വർണത്തിന് വൻ വിലയിടിവാണിപ്പോൾ. പവൻ ഗ്രാം നിരക്കുകൾ നമുക്ക് നോക്കാം. തുടർച്ചയായ വർധനവിലൂടെ റെക്കോർഡ് നിരക്കിലെത്തിയ സ്വർണവിലയിൽ ഇന്ന് വലിയ ഇടിവുണ്ട്. ഏപ്രിൽ ആരംഭിച്ചത് മുതൽ അറുപത്തി എട്ടായിരം കടന്നു സ്വർണവില. കേരളത്തിൽ വിവാഹ സീസൺ ആയതിനാൽ തന്നെ വിലയിലെ ഈ ഇടിവ് സ്വർണം വാങ്ങാനിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. കഴിഞ്ഞ നാല് ദിവസമായി സ്വർണം വലിയ കുതിപ്പിലാണ് പോകുന്നത്. മാർച്ച് മുപ്പത്തിയൊന്നിന് അറുപത്തി ഏഴായിരം രൂപയായിരുന്നു ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ പവൻ വില. ഏപ്രിൽ ഒന്നിനും രണ്ടിനും അറുപത്തി എട്ടായിരത്തി എൺപത് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. ഇന്നലെ അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപതായും പവൻ വില വർദ്ധിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ച പുതിയ താരിഫ് നയം ഏപ്രിൽ രണ്ടിനായിരുന്നു പ്രാബല്യത്തിൽ വന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സ്വർണ്ണവിലയിൽ വർധനവുണ്ടായതും. വരും ദിവസങ്ങളിലും സ്വർണ്ണവില വർദ്ധിക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ അപ്രതീക്ഷിതമായാണ് സ്വർണ്ണവില ഇടിഞ്ഞു താഴ്ന്നത്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് നൂറ്റി അറുപത് രൂപയായാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഇന്നലെ എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായിരുന്ന ഗ്രാം വില ഇന്ന് എണ്ണായിരത്തി നാനൂറ് രൂപയിലേക്ക് വീണു. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. എട്ട് ഗ്രാം സ്വർണത്തിന്, അതായത് ഒരു പവൻ സ്വർണത്തിന് ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഇന്നലെ സർവകാല റെക്കോർഡായ അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് ആയ പവൻ വില ഇന്ന് അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറായി കുറഞ്ഞു. പവൻ വിലയിൽ ഒറ്റയടിക്ക് ആയിരം രൂപയ്ക്ക് മുകളിൽ ഇടിവുണ്ടാകുന്നത് അപൂർവമാണ്. അതിനാൽ തന്നെ വിലക്കുറവിന്റെ നേട്ടം മുതലാക്കാൻ സ്വർണം വാങ്ങാനിരിക്കുന്നവർ ഇന്ന് തന്നെ ജ്വല്ലറിയിലേക്ക് വിടുന്നതായിരിക്കും നല്ലത്. ഈ വിലയിടിവിൽ നേട്ടം കൊയ്യാനാകുമെന്നാണ് ജ്വല്ലറി വ്യാപാരികളും കണക്കുകൂട്ടുന്നത്. സ്വർണം വാങ്ങാനിരിക്കുന്നവർ ജ്വല്ലറികളിലെ പ്രീ ബുക്കിംഗ് സംവിധാനം ഉപയോഗപ്പെടുത്തുന്നതായിരിക്കും നല്ലത്. ബുക്ക് ചെയ്യുന്ന വിലയ്ക്ക് സ്വർണം വാങ്ങാൻ ഉപഭോക്താക്കളെ അനുവദിക്കുന്ന സ്കീമാണ് ഇത്. വില കുറഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്കും കൂടിയാൽ ബുക്ക് ചെയ്ത വിലയ്ക്കും സ്വർണം ലഭിക്കും എന്നതാണ് ഇതിന്റെ നേട്ടം. വില വർധനവിന്റെ കാലത്ത് ഉപഭോക്താക്കൾക്ക് ഏറ്റവും സൗകര്യപ്രദമായിരിക്കും ഈ ഓപ്ഷൻ. അതേസമയം ഇന്ന് വില കുറഞ്ഞെങ്കിലും ഇത് വരും ദിവസങ്ങളിലും തുടരുമെന്ന് പ്രതീക്ഷിക്കാനാവില്ല. നിരവധി ഘടകങ്ങളാണ് സ്വർണ്ണവിലയിൽ സ്വാധീനം ചെലുത്തുന്നത്. അതിനാൽ തന്നെ നാളെ വില എന്തായിരിക്കുമെന്ന് പ്രവചിക്കുന്നത് അസാധ്യമാണ്.